കേരളത്തിൽ സ്വർണവില വൻ കുതിപ്പിൽ. ഇന്ന് 1800 രൂപ ഒരു പവന് വർദ്ധിച്ചു. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് മഞ്ഞലോഹം. മാത്രമല്ല, ഈ മാസം ഇത്രയും ഉയർന്ന നിരക്കിൽ ഒരു ദിവസം വില കൂടുന്നത് ഇതാദ്യമാണ്. നിലവിലെ സാഹചര്യം തുടർന്നാൽ ഇനിയും വില ഉയരുമെന്നാണ് വിപണിയിൽ നിന്നുള്ള വിവരം. രാജ്യാന്തര വിപണിയിൽ സ്വർണവില വലിയ തോതിൽ ഉയരുന്നുണ്ട്. ഇതാണ് കേരളത്തിലും ഉയരാൻ കാരണം. അമേരിക്കയിലെ ഭരണ പ്രതിസന്ധി അവസാനിച്ചതോടെ സ്വർണത്തിൽ വലിയ കുതിപ്പ് കാണുന്നുണ്ട്. എത്ര വരെ ഉയരുമെന്ന കാര്യത്തിൽ വിപണി നിരീക്ഷകർ ഭിന്ന അഭിപ്രായങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. എങ്കിലും ഇനി കാര്യമായ തിരിച്ചിറക്കമുണ്ടാകില്ല എന്നാണ് കരുതുന്നത്. കേരളത്തിൽ ഇന്നലെ ഒരു പവൻ സ്വർണത്തിന് 2 തവണ വില ഉയർന്ന് 90,800 രൂപയിൽ എത്തിയിരുന്നു. ഇവിടെ നിന്നാണ് ഇന്ന് രാവിലെ 1800 രൂപ ഉയർന്ന് 92,600 രൂപയിൽ എത്തിയിരിക്കുന്നത്. 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 225 രൂപ വർദ്ധിച്ച് 11,575 രൂപയായി. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് $4,150 എത്തിയിട്ടുമുണ്ട്. വ്യാപാരം തുടരുന്നതിനാൽ ഇനിയും ഇതിൽ മാറ്റം വന്നേക്കും. കേരളത്തിൽ 18 ക്യാരറ്റ് ഗ്രാം സ്വർണത്തിന് 185 രൂപ ഉയർന്ന് 9,525 രൂപയായി. ഒരു പവന് 76,200 രൂപയുമായിട്ടുണ്ട്. 14 ക്യാരറ്റ് ഗ്രാമിന് 140 രൂപ വർദ്ധിച്ച് 7,420 രൂപയിലെത്തി. ഈ സ്വർണം ഒരു പവന് 59,360 രൂപയാണ് ഇന്നത്തെ വില. അതേസമയം ഏറ്റവും കുറഞ്ഞ ക്യാരറ്റായ 9 ക്യാരറ്റിന് ഗ്രാം വിലയിൽ 90 രൂപ വർദ്ധിച്ച് 4,775 രൂപയായി. പവന് 38,200 രൂപയും. വെള്ളിയുടെ വില 6 രൂപ വർദ്ധിച്ച് ഗ്രാമിന് 163 രൂപയായി. ഇന്നൊരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് 1 ലക്ഷം രൂപ ചെലവ് വരും. 5% പണിക്കൂലിയും 3% GSTയും ഹോൾമാർക്കിംഗ് ചാർജുമെല്ലാം ചേരുമ്പോഴാണിത്. ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങൾക്ക് ഇനിയും വില ഉയരും. ഈ സാഹചര്യത്തിൽ ആഭരണങ്ങളുടെ വിൽപ്പന കുറയുമെന്നാണ് കരുതുന്നത്. അതേസമയം അത്യാവശ്യമുള്ളവർ പഴയ സ്വർണം വിൽക്കാനും തയ്യാറാകും. ഇന്ന് പഴയ സ്വർണം വിൽക്കുന്നവർക്ക് 90,000 രൂപയ്ക്ക് മുകളിൽ ഒരു പവന് കിട്ടും. അതേസമയം പഴയ ആഭരണങ്ങൾ വിൽക്കുന്നത് ഇടത്തരം ജ്വല്ലറിക്കാർ അത്ര പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. പലർക്കും വേഗത്തിൽ പണം കിട്ടുന്നുമില്ല. നിശ്ചിത അവധി പറഞ്ഞാണ് പണം കൈമാറുന്നത്. സ്വർണം വിറ്റ് ആവശ്യങ്ങൾ നിറവേറ്റാമെന്ന് കരുതിയവരും ഇതോടെ പെട്ടിരിക്കുകയാണ്. ഇന്ന് ഡോളർ സൂചിക 99.66 എന്ന നിരക്കിലാണ്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 88.71 കുറഞ്ഞു. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വില 89,080 രൂപയായിരുന്നു. ഇതിൽ നിന്ന് 3,500 രൂപയിലധികം വർദ്ധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ആഭരണ വിപണി പ്രതിസന്ധിയിലാകും. അതേസമയം കോയിൻ കട്ടിസ്വർണ്ണ വ്യാപാരത്തിലാണ് സ്വർണ്ണ വ്യാപാരികളുടെ പ്രതീക്ഷ.
Subscribe to One India and never miss an update.